ഒരിക്കൽ ഒരു രാജാവിന് യുദ്ധമുഖത്ത് വെച്ച് തൻ്റെ കണ്ണിന് വലിയ പരിക്കേറ്റു. മുറിവ് കാരണം വികൃതമായ കണ്ണ് കുറേ കാലങ്ങൾക്ക് ശേഷം രാജാവ് അതിൻ്റെ കാര്യം തന്നെ മറന്നുപോയി. ഒരിക്കൽ തൻ്റെ കൊട്ടാരത്തിലൂടെ താൻ നടക്കുമ്പോൾ മുൻകാലത്തുള്ള രാജാക്കന്മാരുടെ അതിമനോഹരമായ ചിത്രങ്ങൾ കൊട്ടാരത്തിന്റെ ഭിത്തികളിൽ പതിപ്പിച്ചിരിക്കുന്നത് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുപോലെ എന്റെയും മനോഹരമായ ഒരു ചിത്രം ഈ കൊട്ടാരത്തിന്റെ ഭിത്തിയിൽ പതിപ്പിക്കണമെന്ന് ആ രാജാവ് ആഗ്രഹിച്ചു. അങ്ങനെ കൊട്ടാരത്തിൽ വിളംബരം ചെയ്യപ്പെട്ടു, രാജാവിന്റെ അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്ന ചിത്രകാരന്മാരെ കൊട്ടാരത്തിൽ ക്ഷണിച്ചുകൊണ്ടു. ഒരുപാട് ചിത്രകാരന്മാർ കടന്നു വന്നു. എല്ലാവരും രാജാവിന്റെ ആ വികൃതമായ കണ്ണ് കണ്ടപ്പോ വരയ്ക്കാതെ തിരിച്ചുപോയി. കാരണം ആ വികൃതമായ കണ്ണോടുകൂടിയുള്ള രാജാവിന്റെ ചിത്രം വരയ്ക്കുമ്പോൾ ആ ചിത്രം വികൃതമാകും. അത് രാജാവിന്റെ കോപത്തിന് കാരണമാകും. അത് രാജാവിനെ വലിയ ദുഃഖിപ്പിച്ചു. അപ്പോഴാണ് ഒരു ചിത്രകാരൻ കടന്നു വന്നിട്ട് പറഞ്ഞു, ഞാൻ വരയ്ക്കാം അങ്ങയുടെ മനോഹരമായ ചിത്രം. മറ്റു ചിത്രകാരന്മാരെല്ലാം അദ്ദേഹത്തിനെ പിന്തിരിപ്പിച്ചു. വികൃതമായ ഈ കണ്ണുള്ള ചിത്രം വരച്ചാൽ രാജാവിന്റെ ചിത്രം വികൃതമാകും, അത് രാജാവിൻ്റെതായ അതൃപ്തിക്ക് കാരണമാകും. അദ്ദേഹം അതിൽ നിന്നും പിന്മാറിയില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം ആ ചിത്രകാരൻ രാജാവിനെ അറിയിച്ചു, രാജാവേ, അങ്ങയുടെ ചിത്രം വരച്ച് പൂർത്തിയാക്കിയിരിക്കുന്നു. കൊട്ടാരവാസികളും രാജാവും മറ്റു ചിത്രകാരന്മാരുമെല്ലാം ആ ചിത്രം കാണുന്നതിന് വേണ്ടി അവിടെ എത്തി. അവരെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിത്രരചന. ഒരു യുദ്ധവേളയിൽ തൻ്റെ വികൃതമായ കണ്ണടച്ചുകൊണ്ട് അമ്പും വില്ലും എയ്യുന്ന ഒരു ചിത്രം, മനോഹരമായ ചിത്രമാണ് അദ്ദേഹം വരച്ചത്. ഇതുപോലെയാണ് പ്രശ്നങ്ങൾ. നമ്മുടെ പ്രശ്നങ്ങൾ
പരിഹാരമുണ്ട്. പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തുകയും അതിനെ പരിഹരിക്കുകയുമാണ് അതിന്റെ മാർഗം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അതിനെ നിരന്തരമായി ഇങ്ങനെ ഓർത്തിരുന്ന് ദുഃഖിച്ച് ജീവിതത്തെ നശിപ്പിക്കാതെ അതിന്റെ പരിഹാര മാർഗത്തെക്കുറിച്ച് ചിന്തിച്ച് അത് കണ്ടെത്തി പരിഹരിച്ച് ജീവിതത്തിൽ എപ്പോഴും സന്തോഷിക്കുകയാണ് വേണ്ടത്.